എഴുപത്തഞ്ച് ലക്ഷം രൂപ വിലയുള്ള ബൈക്ക് ബൈക്കല്ല മൂന്നുപേരുള്ള ട്രൈക്ക് ഹോട്ടയുടെ ട്രൈക്ക് കൊച്ചിയിൽ നിങ്ങൾക്ക് കാണാം പ്രവാസി മലയാളിയാണ് സാബു ജോണാണ് ഇന്ത്യയിലേക്ക് അമേരിക്കയിൽ നിന്നും ബൈക്ക് ഇറക്കുമതി ചെയ്തു ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപയാണ് ഇപ്പോർട്ട് ടാക്സായി അദ്ദേഹം പറഞ്ഞത് വാഹനം കാണുവാനെത്തിയ കുട്ടികളെ യാതൊരുവിധ സങ്കോചവും കൂടാതെ അദ്ദേഹം ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കുവാനും അനുവദിച്ചു ആദിബായി ഇതുപോലൊരു ബൈക്കല്ല ട്രൈക്ക് കണ്ട കുട്ടികളും അവരുടെ കുടുംബവും സന്തോഷ പുളകിതരായിട്ട് എന്റെ പേര് ബാബു ജോൺ ഞാൻ ദുബായിട്ട് ചെയ്ത് കൊണ്ടുവന്ന ബൈക്കാണ് ബൈക്കല്ല ട്രൈക്ക് ട്രൈക്ക് വീലുള്ള ബൈക്കിനെ എന്ന് ഓടിക്കുന്ന ട്രൈക്കർ ബൈക്കല്ലെന്ന് പറയാം

ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് ഇറക്കിയതാണ് കസ്റ്റംസ് പിടിച്ചു വെച്ച് ലക്ഷം രൂപ അടക്കാം പിന്നെ അത് കേസ് കൊടുത്ത പഴക്കം വയ്യാബല് ഒക്കെ കഴിഞ്ഞൊക്കെ ഇറക്കിയത് പതിനാറ് മാസം കസ്റ്റംസ് ഇത് പിടിച്ചു വെച്ചു പതിനാറ് മാസം ഇവിടെ ഇറക്കാൻ പറ്റില്ല എന്ന് അല്ല അത് നാപ്പത്തിരണ്ട് ലക്ഷം രൂപ അടുത്തുള്ളൂ ഇവിടുത്തെ കോടതി തള്ളി ബാങ്കില് അപ്പർട്ട് കോട്ടി നമുക്ക് ഒരു വാശി ഒരു വാശിയൊക്കെ ഒക്കെ ഉള്ളു പെട്രോൾ തന്നെ ആയിരത്തിഅണ്ണൂറ് സി സി ആറ് സിലിണ്ടർ അല്ലേ പെട്രോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുടിക്കൂ ആനെ വളർത്താൻ ആഗ്രഹമല്ലേ അത് തീറ്റ ഒന്നും നോക്കത്തില്ല അത്രേ ഉള്ളൂ നമ്മുടെ സന്തോഷ ജീവിതത്തിൽ